ഹലോ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എല്ലാവർക്കും ഇന്ദൂസ് വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല പഴംപൊരി ഉണ്ടാക്കാനാണ് കേട്ടോ തോന്നിയത്. അപ്പോൾ ഒരു പഴംപൊരി ഉണ്ടാക്കാമെന്ന് കരുതി പഴമൊക്കെ മുറിച്ചെടുത്ത് മൈദയൊക്കെ തരിച്ചെടുത്തു. എന്നിട്ട് മൈദ ഒരു പാത്രത്തിലിട്ടിട്ട് ഇത്തിരി അപ്പസോഡയും ചേർത്തു കേട്ടോ. പിന്നെ കുറച്ച് അരിപ്പൊടിയും കൂടെ, തരിയുള്ള പുട്ടിൻ്റെ പൊടി ഉണ്ടായിരുന്നു, അതും ഇത്തിരി ചേർത്ത് ഇത്തിരി പഞ്ചസാര ഇട്ട് നന്നായിട്ട് വെള്ളം പാകത്തിനൊഴിച്ച്, കറക്റ്റ് അത് മുക്കിയെടുക്കാൻ പാകത്തിനുള്ള വെള്ളം വേണമല്ലോ, നല്ലതായിട്ട് ഉടച്ചെടുത്തു കേട്ടോ. രാവിലെയൊക്കെ നല്ല കാലാവസ്ഥയായിരുന്നു. ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല മഴ തോ തുടങ്ങിയിട്ടുണ്ട്. അപ്പം തോന്നി എന്നാൽ പഴം അന്നാൾ വാഴക്കൊല വെട്ടിയത് പഴം പഴുത്തിട്ടുണ്ട്, എന്നാൽ രണ്ട് പഴംപൊരി ഉണ്ടാക്കാമെന്ന്. പിന്നെ പഴംപൊരിക്ക് ഒരുപാട് സാധനമൊന്നും വേണ്ടല്ലോ, മൈദയും പിന്നെ പഴം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് പഴംപൊരി ഉണ്ടാക്കാമല്ലോ. പിന്നെ ഇത്തിരി അപ്പസോഡയും അതിവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് പഴംപൊരി ഉണ്ടാക്കാൻ തീരുമാനിച്ചത്. അങ്ങനെ പഴംപൊരി ഉണ്ടാക്കി ഇതാ എണ്ണയിലൊക്കെ ഇട്ട് എണ്ണയൊക്കെ നന്നായി ചൂടായി കഴിഞ്ഞപ്പോൾ എണ്ണയിലിട്ട് അത് വറുത്തെടുത്തു. പിന്നെ അപ്പോഴത്തേക്ക് ചായ ഉണ്ടാക്കി. ചായ അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് ചായ ഉണ്ടാക്കി. ഒരു ഗ്ലാസ് ചായയും പഴംപൊരിയും കൂടെ ഞങ്ങളങ്ങനെ കുടിക്കാൻ വേണ്ടിയിട്ട് റെഡിയായി കേട്ടോ. പിന്നെ അതുപോലെ എൻ്റെ വീഡിയോകൾക്ക് ഒരുപാട് മിസ്റ്റേക്കും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നിങ്ങളെല്ലാവരും അത് ക്ഷമിക്കുന്നുണ്ടെന്നറിയാം. ഞാൻ ഇനിയും എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ ഇമ്പ്രൂവ് ചെയ്തോളാം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണേ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങളുടെ സപ്പോർട്ടും സഹകരണം കൊണ്ട് എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. എല്ലാ കൂട്ടുകാരും എൻ്റെ വീഡിയോ കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you കൂട്ടുകാരെ.